മക്കളെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമുക്ക് പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ നമ്മുടെ ഈ sunday school ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഒക്ടോബർ മാസത്തിൻ്റെ പ്രത്യേകത എന്താ? ജപമാല മാസമാണ്, നമുക്കറിയാം. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെല്ലാം കുഞ്ഞുങ്ങൾ ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് കർത്താവിനെ ആരാധിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇന്നൊരു ചെറിയ കഥ കേട്ടുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇപ്പം ഒരു ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചതേ ഉള്ളൂ. അവരവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ജോലി സ്ഥാപനത്തോട് ചേർന്നുള്ളൊരു സ്ഥലത്ത് താമസിക്കാനായിട്ട് വന്നു. ഭാര്യ നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, അതോടൊപ്പം തന്നെ നല്ലൊരു കുക്കാണ്, നല്ലൊരു പാചകക്കാരിയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും ഭാര്യ നല്ല ഭക്ഷണങ്ങൾ ഭർത്താവിനുണ്ടാക്കി കൊടുക്കും. നമുക്കറിയാം എന്താണ്, ഒരാളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി വയറാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ തന്നെ ഭാര്യ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഭർത്താവാണെങ്കിൽ എല്ലാ ദിവസവും വന്ന് കഴിക്കും, എഴുന്നേറ്റ് പോകും. പിറ്റേ ദിവസം പുതിയ മെനു ഭാര്യ ഉണ്ടാക്കും, അതും ഈ ഭർത്താവ് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും. ഈ ഭാര്യയുടെ മനസ്സിൽ ഇങ്ങനൊരു വേദനയുണ്ട്. എന്താണെന്നറിയോ? ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടും ഭർത്താവ് ഒരു വാക്കുപോലും പറയുന്നില്ല, കൊള്ളാമെന്ന് പറയുന്നില്ല, നാളെ ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് പറയുന്നില്ല, ഒരു പ്രതികരണവും ഇല്ല. ഉണ്ടാക്കി വെക്കുന്നത് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നു. അപ്പോൾ ഇതിങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആവർത്തിക്കപ്പെടുകയാണ്. എല്ലാ ദിവസവും പുതിയ പുതിയ ഭക്ഷണം ഉണ്ടാക്കി വയ്ക്കും, അത് ഒരു വാക്കുപോലും പറയാതെ പുള്ളിക്കാരൻ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും. ഇത് കുറേ ദിവസങ്ങളിങ്ങനെ നടന്നു. നടന്നു കഴിഞ്ഞ് ഒരു ദിവസം ഭർത്താവ് ഭക്ഷണത്തിനായിട്ട് വന്നപ്പോൾ മേശപ്പുറത്ത് കുറച്ച് പുല്ല് വെട്ടിവെച്ചേക്കുന്നു. ഭർത്താവിന് സംശയമായി. ഭർത്താവ് ഭാര്യയെ വിളിച്ചു, ഇന്നെന്നാ ഭക്ഷണമൊന്നുമില്ലേ, മേശപ്പുറത്ത് പുല്ല് മാത്രമാണല്ലോ. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഇത് ഇന്ന് പുല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭർത്താവ് ദേഷ്യത്തിൽ ചോദിച്ചു, ഞാൻ എന്നാ പശുവോ വല്ലതും ആണോ പുല്ല് മാത്രം കഴിക്കാൻ?
അപ്പോൾ ഈ ഭാര്യ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത്രയും ദിവസം ഞാൻ വിഭവസമൃദ്ധമായ ഭക്ഷണം, പുതിയ പുതിയ മെനു ഉണ്ടാക്കി തന്നു, ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല എൻ്റെ അടുത്ത്. ഒരു പശുവിനെ പോലെ ഒരക്ഷരം പോലും മിണ്ടാതെ വന്നിരുന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകും. നല്ലതാണെന്നോ ഇന്നത് വേണമെന്നോ ഒന്നും പറയാതെ എനിക്ക് വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഇപ്രകാരം ചെയ്തത്. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നമുക്ക് നന്മ ചെയ്തു തരുന്നവർക്ക് നല്ലത് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. നല്ലൊരു ഭക്ഷണം കിട്ടിയാൽ നല്ലത് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമുക്കൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ അവരോട് നന്ദിയുള്ളവരായിരിക്കണം, നന്മ പറയുന്നവരായിരിക്കണം. നമുക്ക് കിട്ടുന്നതൊക്കെ സ്വീകരിച്ചിട്ട് നമ്മളുടെ രീതിയിൽ ജീവിക്കുക എന്നതിനേക്കാൾ ഉപരി കുഞ്ഞുങ്ങളെ, ഒരു നല്ലത് കാണുമ്പോൾ നല്ലത് പറയണം. അമ്മ നല്ലൊരു ഭക്ഷണം വെച്ച് തന്നു, അമ്മേ ഇന്നത്തെ ഭക്ഷണം നല്ലതായിരുന്നു എന്ന് പറയണം. അല്ലെങ്കിൽ അപ്പനൊരു ഉടുപ്പ് വാങ്ങിച്ചു തന്നു, പപ്പായുടെ സെലക്ഷൻ നന്നായിരിക്കുന്നു എന്ന് പറയാൻ പറ്റണം. നമ്മുടെ കൂട്ടുകാർ ഒരു നല്ല പ്രവൃത്തി ചെയ്തു, നല്ലതെന്ന് പറഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റണം. കിട്ടുന്നതെല്ലാം സ്വീകരിച്ചിട്ട് ഒന്നും മിണ്ടാതെ കടന്നു പോകുന്നവരാകരുത് നമ്മൾ. മറിച്ച് നന്മയുള്ളവരുടെ വായിൽ നിന്ന് നന്മയുടെ വാക്കുകൾ, നല്ലതെന്ന വാക്ക്, അതോടൊപ്പം തന്നെ thanks എന്ന വാക്ക് ഒക്കെ വരണം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് അതിനൊന്ന് പരിശ്രമിച്ചാൽ, ഈ ഒരാഴ്ച കാലം നിങ്ങൾ പരിശ്രമിക്കേണ്ട ഒരു കാര്യം, നന്മ പറയാൻ പരിശ്രമിക്കുക, thanks പറയാൻ പരിശ്രമിക്കുക. അങ്ങനെ നന്മയുള്ളവരായിട്ട് വളരാൻ നമുക്ക് ഇടയാകട്ടെ. അപ്പോൾ ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങൾക്ക് തന്ന നന്മകളല്ലാതെ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ കൃപകളല്ലാതെ മറ്റൊന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ലല്ലോ. കർത്താവെ, നന്ദിയുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്നോട് ചേർന്ന് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് പുതിയ ശക്തിയും പുതിയ അഭിഷേകവും തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വര എന്നേക്കും ആമേൻ. കുഞ്ഞുങ്ങളെ, ഇന്ന് നമ്മൾ 9ാമത്തെ പാഠമാണ്. പാഠപുസ്തകം എടുത്തല്ലോ അല്ലേ? പാഠപുസ്തകവും ബൈബിളും ഒക്കെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുകയാണ്. അത് കയ്യിലെടുക്കുക, എത്രയും പെട്ടെന്ന് എടുത്തേ, ഓടിയെടുത്തേ. എന്താണ് ഇന്നത്തെ പാഠത്തിൻ്റെ ഹെഡിങ്? എന്താണ്? യേശുവിൻ്റെ പെസഹ ആചരണം. യേശുവിൻ്റെ പെസഹ ആചരണം. അപ്പോൾ യേശുവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ പാഠം മുഴുവൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എല്ലായിടങ്ങളിലും ആഘോഷങ്ങളും പെരുന്നാളുകളും ഉണ്ട്, നമുക്കറിയാം അല്ലേ? ഇപ്പം ഇസ്രായേൽ ജനം വർഷം തോറും പല പ്രധാനപ്പെട്ട പെരുന്നാളുകൾ ആഘോഷിച്ചിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട പെരുന്നാളാണ് പെസഹ പെരുന്നാൾ. അപ്പോൾ പല പെരുന്നാളുകളിൽ, ഇസ്രായേൽ ജനത്തിൻ്റെ പല പെരുന്നാളുകളിൽ ഒരു പ്രധാനപ്പെട്ട പെരുന്നാളായിരുന്നു എന്ത്? പെസഹ. ജെറുസലേം ദേവാലയം നിർമ്മിച്ചതിന് ശേഷം എല്ലാം കേന്ദ്രീകരിക്കപ്പെട്ടിരുന്നത് ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവരുടെ എല്ലാ തിരുനാളുകളുടെയും പ്രധാനപ്പെട്ട കേന്ദ്രം എന്താണ്? ജെറുസലേം ദേവാലയമാണ്. അപ്പോൾ ഇസ്രായേൽക്കാരുടെ തിരുനാളുകൾ ദേവാലയം കേന്ദ്രീകരിച്ചാണ് ആഘോഷിച്ചിരുന്നത്. അതിനാൽ പെസഹ ആചരണത്തിന് എല്ലാ യഹൂദരും ജെറൂസലേമിൽ എത്തുക പതിവായിരുന്നു. അപ്പോൾ ദേവാലയം കേന്ദ്രീകരിച്ചാണ് അവരുടെ പെരുന്നാളുകളെല്ലാം നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പെസഹ തിരുനാളിന് യഹൂദരെല്ലാവരും എവിടെ എത്തിയിരുന്നു? ജെറൂസലേം ദേവാലയത്തിൽ എത്തിയിരുന്നു. തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ അവസാനത്തിൽ പതിവ് പോലെ പെസഹ അനുഷ്ഠിക്കുവാൻ യേശു ജെറുസലേമിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ നമ്മളിങ്ങനെ മനസ്സിലാക്കുക, പെസഹ ആഘോഷിക്കുവാൻ യേശു തമ്പുരാൻ എന്ത് ചെയ്തു? ജെറൂസലേമിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഈ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഒലിവുമലയ്ക്കരികെയുള്ള ബഥാനിയായിൽ യേശു തമ്പുരാൻ എത്തി. അപ്പോൾ നമ്മൾ ഓശാനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓശാനയിലൂടെയാണ് നമ്മൾ പെസഹായിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു തമ്പുരാൻ എവിടെ എത്തി? ബഥാനിയായിലെത്തി. യേശു ബഥാനിയായിൽ എത്തിയതിനു ശേഷം രണ്ട് ശിഷ്യന്മാരെ അടുത്തുള്ള ഗ്രാമത്തിലേക്ക് അയച്ചു. എന്തിനു വേണ്ടിയാണ് അയക്കുന്നത്? അതാണ് നമ്മൾ വായിക്കുന്നത്. ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ കാണുന്ന കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ട് വരാനാണ് യേശു അവരെ അയച്ചത്. അപ്പോൾ ജെറുസലേമിലേക്ക് രാജകീയമായ പ്രവേശനം ആണ് യേശു തമ്പുരാൻ ആഗ്രഹിക്കുക. അപ്പോൾ ഈ രാജകീയമായ പ്രവേശനത്തിന് യേശു തമ്പുരാൻ എന്ത് ചെയ്തു? കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ട് വരാൻ ശിഷ്യന്മാരെ പറഞ്ഞയച്ചു. അപ്പോൾ ആ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ എന്താണ് ആ കഴുതക്കുട്ടിയുടെ പ്രത്യേകത? ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയാണ്. അപ്പോൾ യേശു പറഞ്ഞതുപോലെ ശിഷ്യന്മാർ പ്രവർത്തിച്ചു. കഴുതക്കുട്ടിയുടെ പുറത്ത് അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. യേശു കഴുതക്കുട്ടിയുടെ പുറത്ത് കയറിയിരുന്നു. ജനക്കൂട്ടത്തിൽ ചിലർ തങ്ങളുടെ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ചു. മറ്റു ചിലർ വൃക്ഷങ്ങളിൽ നിന്ന് ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി. വേറെ ചിലർ ഈന്തപ്പനയുടെ ശിഖരങ്ങൾ എടുത്തുകൊണ്ട് യേശുവിനെ എതിരേറ്റു. യേശുവിൻ്റെ മുമ്പിലും പിമ്പിലും നടന്നിരുന്നവർ ആർത്തു വിളിച്ചു, എന്താണ്? ദാവീദിൻ്റെ പുത്രൻ ഓശാന, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ ഓശാന എന്ന് ജനം ആർത്തു വിളിക്കാൻ തുടങ്ങി. അങ്ങനെ സമാധാനത്തിൻ്റെ രാജാവായ യേശു ജെറുസലേമിലേക്ക് പ്രവേശിച്ചു. അതാണ് ലൂക്കാ സുവിശേഷം 19-ാം അധ്യായം 28 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ യേശു തമ്പുരാൻ പെസഹ തിരുനാളിന് ജെറുസലേമിലേക്ക് രാജകീയമായി എഴുന്നള്ളുകയാണ്. യേശു തൻ്റെ വാഹനമായി കഴുതയെ തിരഞ്ഞെടുത്തത് വളരെ പ്രത്യേകമായ ഉദ്ദേശത്തോടെയാണ്. അപ്പോൾ നമുക്കറിയാം, യേശു തമ്പുരാൻ കഴുതയുടെ പുറത്ത് കയറിയാണ് ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത്. എന്തുകൊണ്ടാണ് കഴുതയെ തിരഞ്ഞെടുത്തത്? അതിന് പ്രത്യേക ഉദ്ദേശമുണ്ട്. എന്താണ്? അക്കാലത്തെ രീതി അനുസരിച്ച് രാജാവ് കഴുതപ്പുറത്തെഴുന്നള്ളുന്നത് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി വരുന്ന രാജാവ് എന്തിൻ്റെ പുറത്താണ് വരുന്നത്? കഴുതക്കുട്ടിയുടെ പുറത്താണ് വരുന്നത്. അപ്പോൾ ജെറുസലേം എന്ന വാക്ക് തന്നെ അർത്ഥമാക്കുന്നത് സമാധാനത്തിൻ്റെ നഗരമെന്നാണ്. അപ്പോൾ ജെറുസലേം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കുഞ്ഞുങ്ങളെ, നിങ്ങൾ ബുക്കിനകത്ത് എഴുതിയിട്ടോണം. ജെറുസലേം എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനത്തിൻ്റെ നഗരമെന്നാണ്. അപ്പോൾ സമാധാനം സ്ഥാപിക്കുവാൻ രാജാക്കന്മാർ കഴുതപ്പുറത്ത് എഴുന്നള്ളുന്നു. അപ്പോൾ യേശു കഴുതയുടെ പുറത്ത് കയറി വരുന്നത് എന്തുകൊണ്ടാണ്? സമാധാനത്തിൻ്റെ രാജാവായിട്ടാണ് യേശു തമ്പുരാൻ അവതരിപ്പിക്കപ്പെടുന്നത്. യേശുവിൻ്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം വളരെ അർത്ഥവത്താണ്. അതുകൊണ്ട് തന്നെയാണ് ജെറുസലേമിലേക്കുള്ള യേശുവിൻ്റെ രാജകീയ പ്രവേശം അർത്ഥവത്താകുന്നത്. എന്താണ്? അവൻ സമാധാനം സ്ഥാപിക്കാൻ. ഓശാന എന്ന ഹീബ്രു വാക്കിൻ്റെ അർത്ഥം എന്താണ്? രക്ഷിക്കണമേ എന്നാണ്. അപ്പോൾ ഈ ജനം മുഴുവൻ ആർത്ത് വിളിച്ചത് യഥാർത്ഥത്തിൽ എന്താണ്? രക്ഷിക്കണമേ കർത്താവേ എന്നാണ്. അപ്പോൾ സമാധാന രാജാവായി രക്ഷകനായി യേശു തമ്പുരാൻ എവിടേക്ക് പ്രവേശിച്ചു? ജെറുസലേമിലേക്ക് പ്രവേശിച്ചു. ഇനി ജെറുസലേമിലേക്ക് പ്രവേശിച്ച് യേശു തമ്പുരാൻ ആദ്യം പോകുന്നത് എവിടേക്കാണ്? അവൻ ദേവാലയത്തിലേക്കാണ് പോകുന്നത്. അവൻ ദേവാലയത്തിലേക്ക് പോയി. ജെറുസലേമിലെത്തിയ യേശു ദേവാലയത്തിൽ പ്രവേശിച്ചു. അപ്പോൾ അവിടെ എന്താണ് കാണുന്നത്? അവിടെ പ്രാർത്ഥനയ്ക്ക് പകരം എന്താണ് നടക്കുന്നത്? അവിടെ കച്ചവടങ്ങളാണ് നടക്കുന്നത്. പ്രാവ് വിൽപ്പനക്കാർ, നാണയം മാറ്റക്കാർ, ഇവരെല്ലാം അവിടെ കച്ചവടം നടത്തുകയാണ്. പ്രാർത്ഥിക്കേണ്ട ഇടം കച്ചവട സ്ഥലമായി അവർ മാറ്റി. അപ്പോൾ യേശു തമ്പുരാൻ എന്ത് ചെയ്തു? യേശു തമ്പുരാൻ അവരോട് ഇപ്രകാരം പറഞ്ഞു. പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങൾ യേശു മറിച്ചിട്ടു. എന്നിട്ട് യേശു തമ്പുരാൻ പറയുന്ന വചനം വളരെ ശ്രദ്ധിക്കണേ കുഞ്ഞുങ്ങളെ. എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ദേവാലയം എന്താണ്? അത് പ്രാർത്ഥനാലയമാണ്. നിങ്ങളതെന്താക്കിയിരിക്കുന്നു? കവർച്ചക്കാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. ജെറുസലേം ദേവാലയത്തിൽ നടമാടിയിരുന്ന അനാചാരങ്ങൾക്കെതിരെ, അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന യേശുവിനെയാണ് കാണുന്നത്.
അപ്പോൾ കുഞ്ഞുങ്ങളെ, പ്രാർത്ഥിക്കേണ്ട ഇടം പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പം നമ്മൾ ഇതുമായിട്ട് ചേർത്ത് ചിന്തിക്കണം. നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ അത് ദേവാലയം പ്രാർത്ഥനാലയമാണ്. ആ ഒരു അരൂപിയിലാണോ ഞാൻ എൻ്റെ ദേവാലയത്തിൽ പ്രവേശിക്കുന്നത്? ദേവാലയത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവത്തിലാണോ നിൽക്കുന്നത്? പ്രാർത്ഥനയുടെ സ്വരമാണോ എൻ്റെ നാവിൽ നിന്ന് ഉയരുന്നത്? ഇത് ദേവാലയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ യേശു തമ്പുരാൻ എന്ത് ചെയ്തു? ദേവാലയം ശുദ്ധീകരിച്ചു. ഇനി രണ്ട്, പെസഹ ആചരണം. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം അത്ഭുതകരമായി രക്ഷിച്ചതിൻ്റെ അനുസ്മരണമാണ് എന്ത്? പെസഹ ആചരണം. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അത്ഭുതകരമായി ദൈവം രക്ഷിച്ചതിൻ്റെ ഓർമ്മയാണ് പെസഹ. പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? കടന്നുപോകൽ എന്നാണ്. കടന്നുപോകൽ. ഇതിൻ്റെ അടിസ്ഥാനവും നമുക്കറിയാം. ആദ്യജാതന്മാരെ, ഇസ്രായേലിൻ്റെ ആദ്യജാതന്മാരെ സംഹരിക്കാതെ സംഹാരദൂതൻ ഈജിപ്തിലെ ആദ്യജാതന്മാരെ എല്ലാം സംഹരിച്ച് കടന്നുപോയി. അവിടെ നിന്ന് അത്ഭുതകരമായി ഇസ്രായേൽ മക്കളെ ദൈവം രക്ഷിച്ചതിൻ്റെ ഓർമ്മ. അതുപോലെ തന്നെ ഇസ്രായേൽ വർഷം തോറും പെസഹ അനുഷ്ഠിച്ചിരുന്നു. അത് പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ എന്നും വിളിച്ചിരുന്നു. പെസഹ ആചരണത്തിൻ്റെ, പെസഹ തിരുനാളിനെ വിളിക്കുന്ന മറ്റൊരു പേരെന്താണ്? പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ എന്നും വിളിച്ചിരുന്നു. പെസഹ ആചരിക്കുന്നതിന് വേണ്ടിയാണ് യേശു ജെറൂസലേമിൽ എത്തിച്ചേർന്നത്. പെസഹ ഭക്ഷിക്കുവാൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യുവാൻ യേശു ആരെയൊക്കെ അയക്കുന്നത്? ശിഷ്യന്മാരിൽ ആരെയൊക്കെ അയക്കുന്നത്? പത്രോസിനെയും യോഹന്നാനെയും ചുമതലപ്പെടുത്തി. യേശു പറഞ്ഞതനുസരിച്ച് ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ പെസഹ ഒരുക്കി. വൈകുന്നേരമായപ്പോൾ യേശു ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ പെസഹ ഭക്ഷിക്കുന്നത് എവിടെയാണ്? സെഹിയോൻ മാളികയിൽ ശിഷ്യന്മാരോട് ഒത്ത്. പെസഹ അത്താഴത്തിൻ്റെ സമയത്ത് യേശു തമ്പുരാൻ വളരെ ശ്രദ്ധേയമായൊരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. എന്താണത്? യേശു തമ്പുരാൻ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് മേലങ്കി മാറ്റി അരയിൽ തൂവാല ചുറ്റി പാത്രത്തിൽ വെള്ളമെടുത്ത് ഓരോ ശിഷ്യന്മാരുടെയും അടുത്ത് വന്നവരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചു. യേശു ഈ പ്രവൃത്തി ചെയ്തു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിലൂടെ യേശു സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും മാതൃക നൽകി. അപ്പോൾ നോക്കിയോണേ, യേശു തമ്പുരാൻ എന്തിനു വേണ്ടിയാണ് ഇവരുടെ ഈ പാദങ്ങൾ കഴുകിയത്? അത് അവർക്കൊരു വലിയ മാതൃക നൽകാനാണ്. സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും വലിയൊരു മാതൃക ശിഷ്യന്മാർക്ക് നൽകി. എന്നിട്ട് കർത്താവ് പറയുന്ന വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുകയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം.
അപ്പോൾ നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും അപ്രകാരം ചെയ്യണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാമത്തെ അധ്യായം 14-ഉം 15-ഉം. എന്താണ് കുഞ്ഞുങ്ങളെ യഥാർത്ഥത്തിൽ നമ്മളിതിൽ നിന്ന് പഠിക്കേണ്ടത്? നമ്മൾ പഠിക്കേണ്ടത് സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും എളിമയുടെയും ഒരു ജീവിതം. യേശു തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ് സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും എളിമയുടെയും ഒരു ജീവിതം നമുക്കും ഉണ്ടാകണം. യേശു തമ്പുരാൻ അതാണ് തൻ്റെ ശിഷ്യന്മാർക്ക് പങ്കുവച്ചു കൊടുത്തത്. ഇനിയും യേശു തമ്പുരാൻ പെസഹ ഭക്ഷിക്കുന്നു. തുടർന്ന് എല്ലാവരും ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു എന്ത് ചെയ്തു? അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. തുടർന്ന് പാനപാത്രം എടുത്ത് കൃതജ്ഞതാസ്തോത്രം നൽകി ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് എന്ത് പറഞ്ഞു? നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന ഉടമ്പടിയുടെ രക്തമാണ്. അതിനുശേഷം എന്താണ് പറഞ്ഞത്? ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് ശിഷ്യന്മാരോട് യേശു കൽപ്പിച്ചു. യേശു അപ്പം മുറിച്ചതും വീഞ്ഞു പകർന്നു നൽകിയതും അവൻ്റെ കാൽവരിയിലെ ബലിയുടെ അടയാളമാണ്. കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചോണേ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്ത്? യേശു അപ്പം മുറിച്ചതും വീഞ്ഞ് ആശീർവദിച്ച് നൽകിയതും കാൽവരി മലയുടെ ബലിയുടെ അടയാളമാണ്. തൻ്റെ ശരീരരക്തങ്ങളിൽ മനുഷ്യർക്ക് എന്നും പങ്കുപറ്റുന്നതിനായി യേശു വിശുദ്ധ കുർബാന എന്ന കൂദാശ ഈ അവസരത്തിൽ സ്ഥാപിച്ചു. യേശു തമ്പുരാൻ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത് നമ്മൾ ഇവിടെ കാണുകയാണ്. ഓരോ കുർബാനയിലും കർത്താവിൻ്റെ ശരീരരക്തങ്ങളിലാണ് നാം പങ്കുപറ്റുന്നത്. വെറും ഒരു അപ്പവും വീഞ്ഞുമല്ല നമ്മൾ ഭക്ഷിക്കുന്നത് കുഞ്ഞുങ്ങളെ. എന്താണ്? യേശു തമ്പുരാൻ്റെ ശരീരവും രക്തവുമാണ് നാം ഭക്ഷിക്കുന്നത്. തൻ്റെ ശരീരം കാൽവരിയിൽ മുറിക്കപ്പെട്ടതും തൻ്റെ രക്തം കാൽവരിയിൽ ചിന്തപ്പെട്ടതും, തൻ്റെ ശരീരം കാൽവരിയിൽ മുറിക്കപ്പെട്ടതും തൻ്റെ രക്തം കാൽവരിയിൽ ചിന്തപ്പെട്ടതിൻ്റെയും പ്രതീകമായിട്ടാണ് യേശു തമ്പുരാൻ അപ്പവും വീഞ്ഞും നൽകുന്നത്. ശ്രദ്ധിച്ചോണേ, കാൽവരിയിൽ ചിന്തപ്പെട്ട ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും അടയാളമാണ് പരിശുദ്ധ കുർബാനയിൽ എന്ത്? അപ്പവും വീഞ്ഞുമായി നമ്മൾ സ്വീകരിക്കുന്നത്. വെള്ളിയാഴ്ച താൻ കാൽവരിയിൽ അർപ്പിക്കുന്ന ബലിയുടെ സൂചന യേശു മുൻകൂട്ടി പെസഹായിലൂടെ നൽകി. അപ്പോൾ വെള്ളിയാഴ്ച നടന്നതിൻ്റെ ഒരു മുൻ ആസ്വാദനമാണ് വ്യാഴാഴ്ച പെസഹായിൽ നടത്തപ്പെട്ടത്. അപ്പോൾ ഇവിടെ ഒരു പുതിയ കൽപ്പന നൽകുകയാണ്. പെസഹ ആചരണത്തിൻ്റെ അവസാനം യേശു ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു, ഞാനൊരു പുതിയ കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ്, തന്മൂലം ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. അപ്പോൾ പരസ്പരം സ്നേഹിക്കുന്നതിലൂടെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയാൻ പോകുന്നത്. സ്നേഹത്തിൻ്റെ ഈ കൽപ്പനയാണ് ക്രിസ്തീയതയുടെ അടിസ്ഥാനമായി വർത്തിക്കുന്നത്. അപ്പോൾ സ്നേഹമില്ലെങ്കിൽ ക്രിസ്തീയതയില്ല. ക്രിസ്തീയതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ഈ ഒരു കൽപ്പനയാണ് യേശു തമ്പുരാൻ്റെ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. പഴയ നിയമത്തിലെ പെസഹ ആചരണം മൂലം ഇസ്രായേലിന് അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിച്ചു. എന്നാൽ പുതിയ നിയമത്തിലെ യേശുവിൻ്റെ പെസഹ ആചരണം വഴിയായി മനുഷ്യകുലം മുഴുവൻ രക്ഷ പ്രാപിച്ചു. പെസഹ ആചരണം, യേശു തമ്പുരാൻ്റെ പെസഹ ആചരണം വഴിയായി എന്ത് സംഭവിച്ചു? ലോകം മുഴുവൻ രക്ഷ ലഭിച്ചു. യേശുവിൻ്റെ പെസഹ കാൽവരിയിലെ ബലിയുടെ സൂചനയായിരുന്നു. ഇങ്ങനെ യഹൂദ പെസഹായുടെ പശ്ചാത്തലത്തിൽ യേശു ക്രിസ്തീയ പെസഹ സ്ഥാപിച്ചു. അപ്പോൾ യേശു തമ്പുരാൻ്റെ പെസഹ ആചരണം എന്തിനു വേണ്ടിയായിരുന്നു? മനുഷ്യകുലത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ ഈ അധ്യായം അവസാനിക്കുകയാണ്. യേശു തമ്പുരാൻ്റെ പെസഹ ആചരണം. യേശു തമ്പുരാൻ്റെ പെസഹ ആചരണം എന്തിനു വേണ്ടിയാണ്? രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് മനഃപ്പാഠമാക്കേണ്ട വചനഭാഗമെന്ന് പറയുന്നത് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 26-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. വചനം ഒന്നുകൂടെ ഏറ്റു പറഞ്ഞാലോ? നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠവും ഈ വചനവും നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കണം. കാരണം ഇത് പരിശുദ്ധ കുർബാനയിലേക്ക്, രക്ഷയിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാനായിട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രത്യേകം പരിശ്രമിക്കണം. കാരണം പരിശുദ്ധ കുർബാന വെറുമൊരു നാടകം പോലെ കാണേണ്ടതല്ല, മറിച്ച് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഹൃദയപൂർവം പങ്കെടുക്കേണ്ടവരാണ്. കാരണം അവിടെ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും പങ്കുവയ്ക്കപ്പെടുകയാണ്. അതുകൊണ്ട് കുർബാനയോട് ചേർന്ന് നിൽക്കണം കേട്ടോ. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയരുത്.
ഓൺലൈനിൽ കൂടെ ആണെങ്കിലും ദേവാലയത്തിൽ വന്നാണെങ്കിലും പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മുമ്പോട്ട് നയിച്ചോ, നിങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണ്ണമാകും. അപ്പോൾ ഈ വചനവും ഈ പാഠവും നന്നായിട്ട് പഠിച്ച് മുമ്പോട്ട് പോവുക. അതിനോട് ചേർന്ന് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിങ്ങൾക്ക് ലഭിച്ച ഒരനുഭവം, പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നതിലൂടെ നിങ്ങൾക്ക് ലഭിച്ച ഒരു ദൈവകൃപ, അത് നിങ്ങളൊന്ന് എഴുതി നിങ്ങളുടെ അധ്യാപകർക്ക് നൽകുകയും ചെയ്യണം. അപ്പോൾ ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു.